നമസ്കാരം, ഞാൻ doctor Nimisha Thomas, paediatric dentist. മിക്ക പാരൻസിന്റെ സംശയമാണ് കുട്ടികളുടെ പല്ലുകൾ പെട്ടെന്ന് കേടാവുന്നു എന്നുള്ളത്. കേടിനെ എങ്ങനെ പ്രതിരോധിക്കാം? കേടാവാൻ പല കാരണങ്ങളാണ് ഉള്ളത്. ഒന്ന്, പല്ലുണ്ടായിരിക്കണം. രണ്ടാമത്, കുട്ടികൾ ഭക്ഷണ പ- പദാർത്ഥങ്ങൾ കഴിച്ചതിന് ശേഷം വായ കഴുകാതിരുന്നാൽ ഭക്ഷണ പദാർത്ഥങ്ങൾ പല്ലിൽ ഒട്ടിച്ചേർന്ന് മൈക്രോ ഓർഗാനിസത്തിന്റെ സാന്നിധ്യത്തിൽ ആസിഡ് ലീച്ച് ഔട്ട് ചെയ്യുകയും ഡെന്റൽ കേരീസ് അഥവാ കേട് ഉണ്ടാവാനുള്ള സാധ്യത ഏറുന്നു. കേടിനെ എങ്ങനെ പ്രതിരോധിക്കാം? പല ചികിത്സാ രീതിയിലൂടെ നമുക്ക് കേടിനെ പ്രതിരോധിക്കാൻ പറ്റും. ആദ്യമേ ടൂത്ത് ബ്രഷിംഗ്. രണ്ട് മിനിറ്റ് സമയമെങ്കിലും രാവിലെയും രാത്രിയും നമ്മൾ ബ്രഷ് ചെയ്യേണ്ടത് അനിവാര്യമാണ്. പല്ലിന് അഞ്ച് സർഫേസുകളാണ് ഉള്ളത്. ടൂത്ത് ബ്രഷിങ്ങിലൂടെ ഈ അഞ്ച് സർഫേസുകളും കവർ ചെയ്യാൻ പറ്റില്ല. ടൂത്ത് ബ്രഷിങ്ങിന്റെ കൂടെ തന്നെ ഫ്ലോസിങ്ങും അനിവാര്യമാണ്. ഇത് കൂടാണ്ട് നമ്മൾ ഡെന്റൽ സെറ്റപ്പിൽ ചെയ്യുന്ന ആ, രീതികളാണ്: ഒന്ന്, ടോപ്പിക്കൽ ഫ്ലൂറൈഡ്; രണ്ട്, പിറ്റ് ആൻഡ് ഫിഷർ സീലൻസ്; മൂന്ന്, കേടിന്റെ ആ, വലിപ്പം അനുസരിച്ച് ഫില്ലിംഗ്. കേടിന്റെ വലിപ്പം അനുസരിച്ച് ഫില്ലിംഗ് ഫില്ലിംഗ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങൾ റൂട്ട് കനാൽ ട്രീറ്റ്മെന്റ് ചെയ്യേണ്ടത് അനിവാര്യമായി വരുന്നു. നിങ്ങളുടെ കുട്ടികളുടെ ദന്തപ്രശ്നങ്ങൾ കണ്ടുപിടിക്കാനായി പീഡിയോഡോണ്ടിസ്റ്റ് ദിനാഘോഷത്തിന്റെ ഭാഗമായി ജൂബിലി മിഷൻ ആശുപത്രിയിൽ സെന്റ് തോമസ് ബ്ലോക്കിൽ നവംബർ പതിനഞ്ച് വെള്ളിയാഴ്ച രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ സൗജന്യ ദന്തപരിശോധന നടത്തിവരുന്നു. കുട്ടികൾക്ക് ആകർഷകമായ സമ്മാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഈ അവസരം എല്ലാവരും വിനിയോഗിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി.